നമസ്കാരം. ആൺകോയ്മയുടെ ഒരു അരങ്ങ് തന്നെയാണ് മലയാള സിനിമ എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. അവരെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകൾ സിനിമയിലെത്തുന്നത് പണമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന പൊതു കാഴ്ചപ്പാടാണ് മലയാള സിനിമയിലുള്ളതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിനായി അവൾ എല്ലാറ്റിനോടും കീഴടങ്ങേണ്ടിവളാണെന്ന തോന്നലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കലയോടുള്ള അഭിനിവേശവും അഭിനയമോഹവും കൊണ്ടാണ് സ്ത്രീകൾ സിനിമയിലെത്തുന്നതെന്ന് ചലച്ചിത്ര മേഖലയിൽ പുരുഷന്മാർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. സ്ത്രീകൾ പ്രശസ്തിക്കും പണത്തിനും വേണ്ടി മാത്രമാണ് എത്തുന്നതെന്ന് കരുതുന്ന അവർ സിനിമയിൽ അവസരം കിട്ടാൻ ആർക്കൊപ്പവും നടിമാർ കിടപ്പറ പങ്കിടണമെന്ന ചിന്താഗതിക്കാരാണ്. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണമാണ് നടക്കുന്നത്. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല. ചൂഷണം ചെയ്യുന്നവരിൽ പ്രമുഖ നടന്മാരുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുണ്ട്. പരാതി പറയുന്നവരെ പ്രശ്നക്കാരായി കാണുന്നു. ആലിംഗനം ചെയ്യുന്ന സീൻ 17 തവണ വരെ എടുപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണ്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം അടങ്ങുന്ന 15 അംഗ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമയിൽ ആൺകോയ്മ നിലനിൽക്കുന്നു. അവരെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. പലപ്പോഴും ശുചിമുറി പോലും നിഷേധിക്കുന്നു. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ലഭിക്കുന്നില്ല. നടിമാരുടെ മുറികളിൽ മുട്ടുന്നത് പതിവാണ്. നടിമാർ ജീവഭയം കാരണം തുറന്നു പറയാൻ മടിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു നടി പ്രശ്നക്കാരിയാണെന്ന് സിനിമാ മേഖലയിലെ ഒരു പുരുഷൻ ചിന്തിച്ചാൽ അവർക്ക് പിന്നീട് ഒരു പടത്തിലും അവസരം കിട്ടില്ല. അതിനാൽ അഭിനയത്തോട് അടങ്ങാത്ത ആഗ്രഹമുള്ള നടിമാർ ഈ പീഡനമെല്ലാം നിശബ്ദമായി സഹിക്കേണ്ടി വരുന്നു. ഇത് സാക്ഷ്യപ്പെടുത്തിയ ഒരു നടിയോട് എല്ലാ നടിമാർക്കും ഇതാണ് അനുഭവമെന്ന് കമ്മിറ്റി ചോദിച്ചപ്പോൾ ആയിരിക്കാം, എന്നാൽ ഈ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ അവർക്ക് പേടിയാകും എന്നായിരുന്നു മറുപടി. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായി കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. കമ്മിറ്റി 2019 ഡിസംബർ 31-ന് സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയിരുന്നു. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പുറത്തുവിട്ടത്. 233 പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്.